Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് തുടങ്ങുന്നത് തന്നെ നമ്മുടെ കൊറിയറുകാരൻ വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ചാക്കോച്ചന് കൊറിയർ പോയി വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കുട്ടിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ഓടിച്ചെല്ലുകയാണ്. പക്ഷേ OTP ഉള്ള കൊറിയറായിരുന്നു. അപ്പം ആൾ നമ്മുടെ അവിടെ സ്ഥിരം വരുന്നതാണ്. അപ്പോൾ ആ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ചാക്കോയ്ക്ക് യാതൊരുവിധ സമാധാനവും കിട്ടണില്ല അത് കിട്ടാഞ്ഞിട്ട്. പിന്നെ അവന് മനസ്സിലായി പറഞ്ഞിട്ട് കാര്യമില്ല, ചേട്ടൻ തരാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡിമ്പിളിൻ്റെ കൊറിയറായിരുന്നു കേട്ടോ. ഡിമ്പിളി പറയുന്ന പോലെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ഭയങ്കര എന്താ പറയുക, അവന് ഭയങ്കര മെമ്മറബിളായിരിക്കും, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് വഴിയേ കാണാം. അപ്പോൾ ദേ ചാക്കോച്ചൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചേട്ടനോട് പല രീതിയിൽ കെഞ്ചുണ്ട്. അപ്പം ആദ്യത്തെ OTP പറഞ്ഞപ്പോൾ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത OTP പറയുമ്പം ബാക്കി കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവൻ ആദ്യം വിചാരിച്ചത് തോമുചേട്ടനായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ തോമുചേട്ടനല്ലായിരുന്നു കൊറിയർ. എടുപ്പോൾ ചാക്കോയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. മമ്മിയുടെ കൊറിയർ, ഇപ്പം എൻ്റെ കൊറിയർ ഉണ്ടെങ്കിലും ഇപ്പം തോമു ഇല്ലല്ലോ രാവിലെ, അപ്പം അവന് പകരം ചാക്കോ ആണ് കേട്ടോ പോയി വാങ്ങിച്ചിട്ട് വരിക. ഭയങ്കര രസമാണ്, നമ്മളൊക്കെ പോയി വാങ്ങിച്ച് കണ്ട് അവന് ഭയങ്കര ശീലമായി. അപ്പോൾ അതും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡിമ്പിളിനോട് ഇനി അടുത്ത് ചോദിക്കുക പൊട്ടിച്ച് തരുമോ എന്നുള്ളതാണ്. നമുക്കങ്ങനെ കണ്ണം മുന്നം ആ കവർ കീറിക്കളയാൻ പറ്റില്ല. എന്തെങ്കിലും കാരണവശാൽ അത് റിട്ടേൺ ചെയ്യണമെങ്കിൽ ആ കവർ അങ്ങനെ തന്നെ വേണം. നമ്മൾ അലക്ഷ്യമായിട്ടത് കീറിയാൽ ചീറ്റിപ്പോവും. അപ്പോൾ ഓച്ചുവിനെ വളരെ കാര്യമായിട്ട് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓച്ചു വളരെ കാര്യമായിട്ട് വന്ന് പറ്റിച്ച് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദേഷ്യം വരും, അങ്ങനെയാണ്. അവർ രണ്ടുപേരും ശരിക്കും ടോമും ജെറിയാണ്. എപ്പം നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയോടടിയാണ്. ഇനിയിപ്പോൾ ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ തോമു വരിക, ലഞ്ച് കഴിക്കുക, മോളിൽ പോവുക എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. എൻ്റെ ഓൾമോസ്റ്റ് പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പറയുന്ന പോലെ ചോറ് ഇന്നലെ ഞാൻ ചോറ് രാവിലെ വെക്കുകയല്ല, അപ്പോൾ രാത്രിയായപ്പോൾ മമ്മി അടുത്ത് പഴുക്കായെന്ന് പറഞ്ഞു. അപ്പം ഉച്ചയായപ്പോൾ വെക്കാം, അപ്പം വെക്കാനുള്ള കാര്യം വിട്ടുപോയി. ഞാൻ ഡിമ്പിളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിട്ടുപോയി. അപ്പോൾ പിന്നെ മമ്മി വേഗം ചോറ് വെച്ചു. റോൺചേട്ടൻ വന്നിട്ട് കുറച്ച് നേരം എന്നുള്ളൂ. അപ്പോഴത്തേനും മമ്മി ചോറ് റെഡിയാക്കി കൊടുത്ത് തോമുവിന് ബെൽറ്റ് കിട്ടി ഗുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇന്നും ഉടുതുണിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം അവൻ്റെ ലഞ്ച് ബോക്സാണ് തുറന്ന് നോക്കിയത്. സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയായി. ഷെയർ ചെയ്താൽ കഴിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഡോൺ ചേട്ടൻ ദേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചാക്കോച്ചനോട് യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ചാക്കോച്ചൻ എല്ലാവരോടും കെഞ്ചി നിന്നിട്ട് ഞാനും ഞാനും ഞാനും. അപ്പോൾ അങ്ങനെ അപ്പം അക്കി അവിടുന്ന് വിളിയോട് വിളിയാണ് ചാക്കോച്ചനെ മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്. ചാക്കോച്ചൻ കുറച്ച് ദിവസങ്ങളായി പോയിട്ട്. ചാക്കോച്ചനെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ ദിവസമായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ലൊരു കഫ്താൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ലൂസായിട്ടുള്ളത്. 4XL, പക്ഷെ ഭയങ്കര ലൂസായി പോയോ എന്നൊരു സംശയം. അലക്കുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. ഇത് ആദ്യം ഒരു യെല്ലോ പ്രിൻ്റ് നല്ലതാണ് കേട്ടോ. എന്നെപ്പോലെ വണ്ണമുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും, വീട്ടിലിടാനാണെങ്കിലും പുറത്തിടാനും ഒക്കെ. ഇത് ഭയങ്കര ലൂസായോ എന്ന് എനിക്കൊരു സംശയം. ഭയങ്കര ലൂസെന്ന് വെച്ചാൽ ആ മഞ്ഞേക്കാളും ഭയങ്കര ലൂസ്. എന്താണെന്നറിയില്ല. തയ്ക്കാനറിയായിരുന്നെങ്കിൽ രണ്ട് തുണി വെട്ടി പിടിപ്പിച്ചാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം ഖേദിച്ചിട്ട് കാര്യമില്ല. ഇപ്പം അമ്മ പണ്ട് തയ്യൽ പഠിക്കടി, ഡ്രൈവിങ് പഠിക്കടി കുറേ പറഞ്ഞിരുന്നു വീട്ടിൽ കുത്തിയിരുന്നപ്പോൾ, കേട്ടില്ല. അപ്പോൾ അവിടെ ഒരാൾ വഴി പോണത് ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പം ഇതും എല്ലാം കോട്ടനാണ്, വീനക്കാണ് കേട്ടോ വരുന്നത്. ഇതെനിക്ക് കുറച്ച് ലൂസായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനോർത്തത് നൈറ്റ് ഡ്രസ്സ് പോലെ എന്തെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടക്കടിക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് ഫേവറേറ്റ് ഡ്രസ്സ് എന്ന് പറയാം. ഒരു കുർത്തയാണ് കേട്ടോ. കുർത്തയെന്ന് കുർത്ത. ഞാൻ കൂടുതലും സ്ലിറ്റില്ലാത്ത ടോപ്പുകൾ എടുക്കാനേ മാക്സിമം ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ ഇതും വീനക്കാണ് കേട്ടോ. എനിക്ക് വീനക്കിനോട് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഓടിപ്പോയി ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വരാം. കാരണം ഞാൻ കുറേ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം ഡോൺ ചേട്ടന് ബ്ലാക്ക് ഷർട്ട് കഴിഞ്ഞ ദിവസം മുണ്ടിൻ്റെ കൂടെ ഉടുത്തോണ്ട് പോയില്ലേ. അപ്പം ഇത് എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ യെല്ലോ കഫ്താൻ, ഇത് ഭയങ്കര ലൂസാണ് കേട്ടോ. നിങ്ങളീ കാണുന്ന പോലെയല്ല, ഞാനത് കെട്ടിയിട്ടില്ല. കെട്ടിയാൽ ഒന്നും കൂടെ മനസ്സിലാവും ലൂസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തോമുവിൻ്റെ എൻട്രി. അപ്പോൾ തോമുവിന് നാണായി. തോമുവിന് സത്യം പറഞ്ഞാൽ ഉറക്കം വരും, പക്ഷെ തോമു ഉറങ്ങില്ല. അപ്പം ഞാനും എന്നാൽ പിന്നെ ഉറങ്ങണ്ട, അവൻ വലിയ കുഴപ്പമില്ലാണ്ട് പോകണ്ടല്ലോ, അപ്പോൾ പിന്നെ ക്ഷീണവും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ അതെ എന്നെ ആശ്വസിപ്പിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ അവനെ ഒരു കാര്യത്തിൽ സമ്മതിച്ചു, ചാക്കോച്ചൻ ഉറങ്ങണ ഒരു സമയം അവൻ മിണ്ടില്ല, മിണ്ടാണ്ടിരുന്ന് കളിക്കും, ടോയ്സ് എടുക്കും ഒക്കെ ചെയ്യും, പക്ഷേ കൊച്ചിനെ എണ്ണിപ്പിക്കില്ല. എനിക്കതിൽ അവനിലെ ഏറ്റവും വലിയ പ്ലസ് പറയുക ഞാൻ അതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി താഴെ വന്നപ്പോൾ ദേ മഴ. 5:45 5:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നു. ഡിമ്പിൾ പുറത്ത് ത്രെഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് പോയേക്കായിരുന്നു. കാരണം നാളെ മിക്കവാറും നാളെയാണോ ഇന്നാണോ ആൻസൺ വരും. പാച്ചുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം വരും. അതുകൊണ്ട് ഒന്ന് സെറ്റാവാൻ പോയേക്കാണ്. ഞാൻ പറഞ്ഞില്ല ഡിമ്പിളിന് എന്തായാലും ഇപ്പം ആരുടെ ബർത്ത്ഡേ ആയാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും ഡിമ്പിളായിരിക്കും എല്ലാത്തിനും മുന്നിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ തോമു കിട്ടിയ താക്കിൽ മഴ നനയൊക്കെയാണ്. അപ്പോൾ സ്കൂളിൽ പോണ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഇടാൻ പഠിച്ചു എന്ന് പറഞ്ഞ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ടിഫിൻ സീരീസ് ഭയങ്കര കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നത്. പിന്നെ അപ്പത്തിൻ്റെ റെസിപ്പി കുറേ പേര് ചോദിച്ചിരുന്നു, ഈസി റെസിപ്പിയാണ്, കോൺഫിഡൻസ് ഇല്ലാതെ ഉണ്ടാക്കിയതല്ലേ, പക്ഷേ സക്സസ്ഫുള്ളായപ്പോൾ അതൊന്ന് ഷെയർ ചെയ്തുകൂടെയെന്ന് ഞാൻ നോക്കട്ടെ. ഈ പറഞ്ഞ പോലെ ടിഫിൻ സീരീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പ സീരീസ് ചെയ്താൽ എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നെനിക്കറിയില്ലല്ലോ. എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ഇനി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ ദേ മഴയത്ത് ഡാഡി മോളും വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയോ വരും. ഞാൻ ഡാഡി ഇങ്ങനെ കുമ്പിട്ട് ഞാൻ ഓർത്തു ഡാഡി അപ്പോൾ എങ്ങനെയാണ് വണ്ടി ഓടിച്ചപ്പോൾ ഡിമ്പിൾ ഡാഡി നോക്കുന്നുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഡിമ്പിൾ ഹെൽമെറ്റൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു വിധത്തിലെത്തി. പാച്ചു ഉറങ്ങി, കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി കേട്ടോ. അങ്ങനെ ദേ ഒരു 6 മണിയായപ്പോൾ ഞാൻ ബിസിനസ്സിനായിരുന്നു. കാരണം കുറച്ച് പാക്ക് ചെയ്യാനും കുറച്ച് പുതിയ ലോക്ക് ബാഗ്. നിങ്ങൾ ഇത് കഴിഞ്ഞൊരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചത് കണ്ടിട്ട് ഭയങ്കര റെസ്പോൺസായിരുന്നു. ശരിക്കും അത് സ്റ്റോക്ക് ഔട്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരം വന്നിരിക്കുന്ന സ്റ്റോക്ക് ഇതാണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയാണ്. ഹാർട്ടിൽ കല്ല് വരാതിരിക്കുന്നത്, പിന്നെ ഹാർട്ടിൽ കല്ലുള്ളത്, അങ്ങനെ 2-3 പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്പർ സ്ക്രീനിൽ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ കണ്ട്, പണ്ട് കല്യാണങ്ങളിലാണ് കൂടുതൽ കല്യാണ പെണ്ണുങ്ങൾ നിറച്ച് കയ്യിലിടുന്നൊരു ടൈപ്പ് വളയാണിത്. അപ്പോൾ ഇത് നമ്മുടെ ഈ പറയുന്ന ഡെയിലി യൂസിനൊക്കെ പറ്റിയ വളയാണ്. പിന്നെ ഒരു സ്റ്റോൺ വെച്ചിട്ട്, അതായത് രണ്ട് ഇതിൽ നടുക്ക് സ്റ്റോൺ വെച്ച് വരുന്നൊരു വളയുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെടുക്കുക ഈ ഓഫീസ് വർക്കിനൊക്കെ പോണവർ. അപ്പോൾ സ്കൂളും കോളേജും അതുപോലെ തന്നെ ഓഫീസൊക്കെ പോയി തുടങ്ങിയപ്പം എല്ലാവർക്കും ആ ഒരു സംഭവം വേണം. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് പുതിയത് വരുത്തിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കരിമണി മാലകൾ, കുറേ പേര് കരിമണി മാലകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ വേഗം പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഞാൻ പാക്ക് ചെയ്യാനിരുന്നാൽ ഭയങ്കര പ്രശ്നങ്ങളാണ് 3 പിള്ളേർക്കും, 2 പേരെന്നല്ല 3 പിള്ളേർക്കും എന്നെ കാണുമ്പോൾ ചൊറിയും. അപ്പോൾ ഞാൻ വേഗം പാക്ക് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റാതെ വരുന്നതൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇത് അക്കിയുടെ മോനെ കാണാൻ വിളിക്കുന്നത്. ഫസ്റ്റ് പ്രിഫറൻസ് ചാക്കോയ്ക്കാണ് കേട്ടോ, എന്നിട്ട് ബാക്കി രണ്ടുപേരും ഉള്ളൂ. അവനും അങ്ങനെയാണ്, അവരാണ് അവൻ്റെ എല്ലാം എല്ലാം. അക്കി പേപ്പ, അപ്പോൾ അക്കി ചോദിക്കുക നീ എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. പിള്ളേരെ സംബന്ധിച്ചും അക്കിയുടെ വേൾഡാണ്, അല്ല അക്കി അവരുടെ വേൾഡാണ്. അക്കിയുടെ കൂടെ പോകാന്ന് പറഞ്ഞാൽ ഏത് രാത്രിയായാലും 3 പിള്ളേരും ചാടി ഇറങ്ങും. പക്ഷെ ആദ്യം ഇറങ്ങാൻ ചാക്കോ ആയിരിക്കും കേട്ടോ. പേപ്പനെ കണ്ട സന്തോഷത്തിലിരിക്കുകയാണ്.
ഞങ്ങൾ ഓർത്ത് എന്തേ അക്കി വീഡിയോ കോളൊക്കെ വിളിക്കണമെന്ന്. അക്കി നോർമലി എല്ലാ ഡേയും വിളിക്കാറ്, മോസ്റ്റ് ഓഫ് the day വിളിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ വിളിക്കാറുണ്ട്. ഞങ്ങൾക്കിനി കമ്മിങ് ഡേയ്സ് അല്ലെങ്കിൽ കമ്മിങ് മന്ത്സ് ഭയങ്കര ഒരു സെലിബ്രേഷന്റെ മന്താണ്. എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടാൻ പോവാണ് കുറേ നാളുകൾക്ക് ശേഷം. അപ്പോൾ അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങളെല്ലാവരും. പരിപാടികൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ സർപ്രൈസൊന്നും പൊളിക്കണില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഒരു 10 ദിവസം കഴിയുമ്പോൾ തൊട്ട് ഞങ്ങൾ ഫുള്ളി വൈബിലെത്തും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ ചാക്കോച്ചന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവില്ല. അപ്പോൾ അതിനിടയ്ക്ക് മമ്മി ഈവനിങ് സ്നാക്കായിട്ട് ഇന്ന് മൊമോസാണ് കേട്ടോ, ചിക്കൻ മൊമോസ് നമ്മൾ ഫ്രോസൺ വാങ്ങിച്ചത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മമ്മി ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് രാത്രി തന്നെ മമ്മി ബീഫ് കറി വെച്ചിട്ടുണ്ട് തൃശ്ശൂർ സ്റ്റൈലിൽ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാളെ രാവിലത്തേനുള്ളത് ചെയ്തു വെച്ചു. നാളെ ഗോതമ്പ് ദോശയും തക്കാളി ചട്നിയാണ് പ്ലാൻ ചെയ്തത്. സോ അതെല്ലാം ഒന്ന് സബോള അരിഞ്ഞ് വെച്ചു, നമ്മുടെ ഗോതമ്പ് മാവ് ഒന്ന് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം രാവിലെ എണീക്കുമ്പം ഇപ്പോൾ മോസ്റ്റ് ഓഫ് the day ഇതില്ല, കറണ്ടില്ല. അപ്പോൾ ഞാൻ മഴയല്ലേ, കറണ്ട് കാര്യം കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ വേഗം അത് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ അതുപോലെ ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു നെക്ലസ്സാണ് കേട്ടോ അത്. ആൻറ്റീക്കിൽ വരുന്നതാണ് കേട്ടോ, ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ആൻറ്റീക്കിൽ വരുന്നതാണ്. കുറേ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പം കൊറിയർ വന്നപ്പോൾ അത് വേഗം പൊട്ടിച്ച് നമ്മൾ നോക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയിൽ 7:30 ആയിരുന്നു, ലേറ്റായി പൊതുവെ. ആദ്യം കുപ്പിയൊക്കെ തിളപ്പിക്കാനിട്ടു, മമ്മി കറി വെച്ച് വെച്ചിട്ടുണ്ട്. സിങ്കിൽ പാത്രങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ കഴുകണം. അപ്പോൾ ഇന്ന് ഡിമ്പിൾ പിള്ളേരോട് ചിക്കൻ ഫ്രൈ, നമ്മുടെ KFC chicken, KFC നമ്മുടെ ബ്രോസ്റ്റഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിമ്പിളിൻ്റെ പാക്കിങ് കാര്യങ്ങളായിട്ട് ഡിമ്പിൾ 2-3 ദിവസമായിട്ട് ഭയങ്കര ബിസിയാണ്. ഈ പറഞ്ഞ പോലെ ആൻറ്റിക് ഓർണമെൻറ്റ്സ് വന്ന പിന്നെ ഡിമ്പിളാണ് കൂടുതലും അതിന്റെ ഒരു സെക്ഷൻ നോക്കണ ആൾ. അപ്പോൾ എന്നോട് അത് വറക്കുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേഗം, രണ്ട് പിള്ളേർക്കും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേഗം അത് വറുത്ത് കൊടുത്തിട്ട് ദേ ഞാനും കഴിക്കാനിരുന്നു. ഞാനിന്ന് കഴിച്ചപ്പോൾ 9:30 ആയി കേട്ടോ. ഡോൺ ചേട്ടനും പറയണ ഇപ്പം നേരത്തെ നേരത്തെ കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പാണ്, നേരത്തെ വിശക്കുകയാണെന്നൊക്കെ. അങ്ങനെ മോളി വന്നത് തോമുന്റെ സ്ലേറ്റ് തുടയ്ക്കാനെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് പറ്റണില്ല. ദേ ടിക്കറ്റും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു വലിയൊരു ബോക്സ് ഇനി പൊട്ടിക്കാനൊരു കൊറിയർ വന്ന് അതൊക്കെ ഇനി ചെയ്യണം കേട്ടോ. ഇന്നലെ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ ഒരു 6:45 ഞാൻ ഇറങ്ങി വന്നുള്ളൂ. കാരണം ഞാനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നുള്ളൂ. ജസ്റ്റ് ചട്നി ഉണ്ടാക്കുക, ദോശ ചുട്ടെടുക്കുക എന്നുള്ളൊരു ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ വേഗം ഓരോ അടുപ്പിൽ ഓരോന്നായിട്ട് വെച്ച് ദേ ചായ വെച്ചു, ദോശ ചുട്ടു, ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചു. കാരണം എന്റെ മനസ്സിൽ ഫുൾ ടെൻഷനായിരുന്നു, കറണ്ട് പോവോ കറണ്ട് പോവോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഡോൺ ചേട്ടന് പൊതുവേ ഗോതമ്പ് ദോശയോട് വലിയൊരു ഇമ്പമില്ല, എന്നാലും കഴിക്കും.
പക്ഷേ ഇന്ന് Don ചേട്ടൻ പറഞ്ഞു ഭയങ്കര ടേസ്റ്റായി, നാലഞ്ചെണ്ണം നിന്ന് ആൾ കഴിച്ചു കേട്ടോ. ചമ്മന്തി പോലും തൊടാണ്ട് പഞ്ചസാര ഇട്ട് കഴിച്ചു. എനിക്ക് ഞങ്ങളുടെ വീട്ടിലൊക്കെ തലേന്നേ ഗോതമ്പ് ദോശയ്ക്കുള്ളത് അടിച്ചു വെക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ്. ഞാൻ ഒരു 1.5 സ്പൂൺ റവയും കൂടി ഇടും. എന്നിട്ട് ഉപ്പിട്ടിട്ട് അടിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ രാവിലെ എടുക്കുമ്പോൾ നല്ല ഒരു ടെക്സ്ചറിൽ സോഫ്റ്റും ആയിരിക്കും, അതുപോലെ നല്ല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ദേ രാവിലെ ചാക്കോച്ചൻ, ഇപ്പം ഞാൻ നേരത്തെ എഴുന്നേറ്റ് വരുന്നതുകൊണ്ട് അവനും നേരത്തെ എഴുന്നേറ്റ് വരികയാണ്. പക്ഷേ എഴുന്നേറ്റ് വന്നാലുള്ള പ്രശ്നം, അവൻ ഭയങ്കര ക്രാങ്കി ആയിരിക്കും, വേഗം ഉറങ്ങും കേട്ടോ. കുറേ കാര്യങ്ങൾ ഓക്കെ, അവനും ഇപ്പം ഇനി സെറ്റായി വരണം. അപ്പോൾ ഉച്ചയ്ക്ക് വേഗം കിടന്നുറങ്ങിയിട്ട് ഒരു 4 മണിയാകുമ്പോഴത്തേനും അവൻ എഴുന്നേക്കും, എന്നിട്ട് രാത്രി നേരത്തെ ഉറങ്ങും. അങ്ങനത്തെ കുറച്ച് ഓക്കെ അവനും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തോമുവിനെ വിളിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ Don ചേട്ടൻ ഇന്നലെ പറഞ്ഞു തോമുവാണ് ആദ്യം ക്ലാസ്സിൽ വരണത്, അപ്പോൾ കുറച്ചും കൂടെ ലേറ്റായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവൻ 8:30 ആകുമ്പം പോവാണല്ലോ. അപ്പോൾ തോമുവിനെ പോയി സോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ തോമു എങ്ങനെയാണെന്ന് വെച്ചാൽ അവനിപ്പോൾ രാത്രി ചിക്കൻ കഴിക്കുമ്പം പറ്റണില്ല. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ is okay, പക്ഷെ രാത്രി കഴിക്കുമ്പം എനിക്ക് തോന്നുന്നു ചൂ ചെയ്തിറങ്ങും, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും തടഞ്ഞിരുന്നിട്ട് രാത്രി ചുമച്ച് ഛർദ്ദിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ കുളിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പം ദേ ഛർദ്ദിച്ചു. പിന്നെ അതെല്ലാം വൃത്തിയാക്കി സെറ്റാക്കി വന്നപ്പം ഒരു സമയമായിട്ട്. അപ്പം ചാക്കോച്ചനെ അല്ല തോമുവിനെ ഞാൻ പതുക്കെ എഴുന്നേൽപ്പിക്കുന്നു. കാരണം കെറ്റിലിൽ ഞാൻ വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. കാരണം മഴ പിന്നെയും തുടങ്ങിയപ്പം ചൂടുവെള്ളം വരുന്നില്ല. അപ്പം മുകളിൽ നമുക്ക് ഹീറ്ററും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഈ കെറ്റിലിൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കുമ്പോൾ ഓക്കെയാണ്. ഒരു ബക്കറ്റിൽ നല്ല തിളച്ച വെള്ളം നമുക്ക്, എൻ്റെ കുറച്ചും കൂടെ വലിയ കെറ്റിലാണ്, എനിക്കൊന്നൊരു 1.5 ലിറ്ററിൻ്റെ കെറ്റിലാണ്, അഗാരോൻ്റെ ഒരു കെറ്റിലാണ്. അപ്പം എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഉള്ള, ഞാൻ ചാക്കോച്ചനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഇപ്പോഴാണത് യൂസ്ഫുള്ളായി തുടങ്ങിയത് കേട്ടോ. മഴക്കാലത്ത് പ്രത്യേകിച്ച് ഭയങ്കര ഉപകാരമായി. അങ്ങനെ ദേ ചാക്കോ തോമുവിനെ നമ്മൾ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. കുഞ്ഞുവാവനെ പോലെ എടുത്ത് കൊണ്ടുപോകണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ ഓക്കെയാണ്. ഞാൻ ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, കരഞ്ഞു കൂക്കി വിളിച്ച് സ്കൂളിൽ പോകും എന്നൊക്കെയാണ്. ഇനിയിപ്പോൾ ശരിക്കുള്ള ക്ലാസ് തുടങ്ങുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ദേ കുളിച്ച് റെഡി ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. ബെൽറ്റ് കിട്ടി കേട്ടോ. ബെൽറ്റ് വന്നപ്പം യൂണിഫോമിനൊരു പൂർണ്ണത കിട്ടി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പാച്ചുവിൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് മിനിച്ചേട്ടൻ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോസും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ ഇടുന്നില്ല. എൻ്റെ ഫോണിൽ ഞാൻ കുറേ ഫോട്ടോസ് എടുത്തെങ്കിലും ഒന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. നാളെ ഞാൻ കാണിക്കാം കേട്ടോ. നാളെ അവൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതിൽ കുറേ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം ഒരൊറ്റ ഒരു റീൽസ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നാളെ അത് കണ്ടു നോക്കണം, എന്നിട്ട് നിങ്ങൾ പറയണം അതിലെന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് ടച്ച് ചെയ്തോ അല്ലെങ്കിൽ ഇഷ്ടമായോ അതവന് കറക്റ്റായിട്ടുള്ളൊരു സംഭവമാണ് എന്ന് തോന്നിയാൽ പറയണം കേട്ടോ. അങ്ങനെ ദേ കുട ചൂടി ഗേറ്റൊക്കെ തുറക്കാൻ പോയി. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് വിട്ട് നമ്മുടെ ചാക്കോച്ചനും കൂടെ പോയി. അപ്പോൾ വരാൻ ലേറ്റായപ്പം എനിക്കും ടെൻഷനായി, എന്തായെന്ന് ഓർത്തു. അപ്പോൾ Don ചേട്ടൻ പറഞ്ഞു അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു, മഴയായതുകൊണ്ട് പാരൻസിനും ഇറക്കാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ദേ അവർ വന്നു. പിന്നെ ഗോതമ്പ് ദോശ കറക്റ്റായിരുന്നു. എല്ലാവരും എടുത്തു കഴിഞ്ഞപ്പോൾ തീർന്നു പോയി. അപ്പം ഞാൻ വേഗം ഒരു ഗോതമ്പട ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഒരു മെയിൻ ഭക്ഷണമാണ്, അമ്മച്ചിയുടെ ഷുഗറുകാരുടെ ഭക്ഷണമാണ് ഗോതമ്പട. ഞാൻ തേങ്ങയൊന്നും ഇട്ടില്ല. അങ്ങനെ ഒരു 10 മണി വരെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ കാണാം. നാളെ പാച്ചുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽസൊക്കെ കാണാം. അപ്പം നമുക്ക് നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.